ചേളാരി ദേശീയപാതയ്ക്ക് സമീപം കുളത്തിൽ മാലിന്യം നിറഞ്ഞ് ആരോഗ്യ ഭീഷണി നേരിടുന്നതായി പ്രദേശവാസികളുടെ പരാതി. താഴെ ചേളാരി ദേശീയപാതയോരത്തെ ചന്തക്കുളത്തിലാണ് മാലിന്യം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നത്. 2000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ചേളാരി VAUP സ്കൂളിലേക്കുള്ള പ്രധാന വഴിയാണിത്. മാലിന്യം കാരണം നാട്ടുകാരും വിദ്യാർത്ഥികളുമടക്കം പൊറുതിമുട്ടിയിരിക്കുകയാണ്. മലിനജലം കെട്ടിനിൽക്കുന്നതിനാൽ പ്രദേശത്ത് കൊതുകു ശല്യവും രൂക്ഷമാണ്. ദേശീയപാതയോരത്ത് മത്സ്യവില്പന നടത്തുന്നവർ മലിനജലം കുളത്തിലേക്ക് ഒഴുക്കുന്നതിനാൽ പ്രദേശമാകെ ദുർഗന്ധം വമിക്കുകയാണ്. ചെമ്മാട് ഭാഗത്തേക്കുള്ള താൽക്കാലിക bus stop, gas agency, bakery എന്നിവയ്ക്ക് സമീപത്താണ് ഈ മാലിന്യ കൂമ്പാരം. കുളത്തിന്റെ ഉടമസ്ഥതയെ ചൊല്ലി സ്വകാര്യ വ്യക്തിയും പഞ്ചായത്തും തമ്മിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പകർച്ചവ്യാധി ഭീഷണി ഉയർത്തുന്ന മാലിന്യം നീക്കം ചെയ്യാൻ പഞ്ചായത്തിനും മറ്റു ബന്ധപ്പെട്ടവർക്കും എന്താണ് തടസ്സം എന്നതാണ് നാട്ടുകാരുടെ ചോദ്യം. പകർച്ചവ്യാധി തടയാൻ വീട് വീടാന്തരം കയറിയിറങ്ങി പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരോഗ്യ പ്രവർത്തകരും കുളത്തിലെ മാലിന്യം കണ്ടില്ലെന്ന് നടിക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
ഞാൻ മൂന്നിയൂർ പഞ്ചായത്ത് സെക്രട്ടറിക്ക്, ഹെൽത്ത് ഇൻസ്പെക്ടർക്ക്, ജില്ലാ കലക്ടർക്ക്, ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് എന്നിവർക്കൊക്കെ ഞങ്ങളുടെ ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ അതിന് ഒരു നടപടിയും ഇതുവരെ വന്നിട്ടില്ല. ഈ മത്സ്യ മാർക്കറ്റിൽ നിന്ന് വരുന്ന ദുർഗന്ധം വമിച്ച വെള്ളം, അതുപോലെ തന്നെ ഇവിടെ ഈ പാൻപരാഗ് പോലെയുള്ള മയക്കുമരുന്നുകൾ വിൽക്കുന്നൊരു കട ഇതിന്റെ അടുത്തുണ്ട്. അതിന് ഒരുപാട് തവണ എക്സൈസിലേക്കൊക്കെ പരാതി കൊടുത്തിട്ടും അതിനൊന്നും ഇതേ കാലം വരെ ഒരു നടപടി ഉണ്ടായില്ല. പിന്നെ മഴക്കാലം വന്നാൽ ഈ സമാന്തരമായിട്ടുള്ള ഈ പാതയ്ക്ക് അനുസരിച്ച് ഈ പഞ്ചായത്ത് റോഡ് കൂടി മണ്ണിട്ട് ടാറ് ചെയ്ത് ഉയരം കൂട്ടാഞ്ഞാൽ വെള്ളപ്പൊക്കം വന്ന് ഉറപ്പായിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. കാരണം ഇവിടെ ഏത് കാലത്തും ഗതാഗതം തടസ്സപ്പെടാറുണ്ട് എല്ലായ്പ്പോഴും.
പ്രദേശത്തൊട്ടേറെ വീടുകളുള്ളതിനാൽ മാലിന്യം നീക്കം ചെയ്യാത്തത് പ്രദേശവാസികൾക്കും വിദ്യാർത്ഥികൾക്കും വഴിയാത്രക്കാർക്കും ആരോഗ്യത്തിന് ഭീഷണിയാകുമെന്ന് ഒരുമ റെസിഡൻസ് അസോസിയേഷൻ പരാതിപ്പെട്ടു. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് association collector, DMO, Moonniyur panchayat secretary, സ്ഥലം ഹെൽത്ത് ഇൻസ്പെക്ടർ തുടങ്ങിയവർക്ക് പരാതി നൽകി. CTV news, Chelari.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.